ഈ പരാതി കൊടുക്കാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു?
പരാതി കൊടുക്കാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പിന്നെ സൈറ്റുകളിൽ ഇവരുടെ വീഡിയോസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ IT act പ്രകാരം, IT act 67 പ്രകാരം ഞാൻ കേസ് കൊടുക്കാൻ കാരണം.
എന്നായിരുന്നു ഈ പരാതി കൊടുത്തിരുന്നത്?
ഞാൻ ആദ്യം പരാതി കൊടുത്തത് മാർച്ച് മാസത്തിലാണ്.
പിന്നെ അതിലൊരു പോലീസിൻ്റെ തുടർ നടപടികൾ ഉണ്ടാവുന്നത് എന്നായിരുന്നു?
പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടാകുന്നത് കൊണ്ട് ഞാൻ ബഹുമാനപ്പെട്ട CJM കോടതിയെ ഞാൻ സമീപിച്ചു. CJM കോടതിയിലെ പിന്നെ ബഹുമാനപ്പെട്ട കോടതിക്ക് ബോധ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഈ പറയുന്ന പിന്നെ അല്ല, ഈ പറയുന്ന പരാതിയിൽ ബഹുമാനപ്പെട്ട കോടതി FIR ഇടാണ്ട് നിർദ്ദേശം കൊടുത്തത്.
ഇപ്പം പോലീസ് എന്താ ഈ കേസിൽ നിലവിൽ പറയുന്നത് പരാതിക്കാരനോട്?
അല്ല, ഇപ്പം അവർ FIR ഇട്ടില്ലുള്ളൂ. ഇനിയിപ്പോ തുടർ നടപടികൾ അവരെ പോലീസിന്റെ ഭാഗത്ത് എടുക്കണമല്ലോ.
ഇത്തരം ചിത്രങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഒരു പരാതി നൽകുകയായിരുന്നു അല്ലേ?
ഒരു പരാതി നൽകിയത്. അതെ അതെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.